അതായത് ജി പി സെന്റേഴ്സുകളൊക്കെ നല്ല രീതിയിൽ വികസിപ്പിക്കുക. അപ്പോൾ ഈ രോഗികൾക്ക് ചെറിയ അസുഖങ്ങൾക്കൊന്നും ഒരിക്കലും എൻ എച്ച് എസിൽ ആശ്രയിക്കേണ്ട കാര്യം വരില്ല. തന്മൂലം തന്നെ ലോങ് ആയിട്ട് വരുന്ന വെയിറ്റിംഗ് ലിസ്റ്റുകൾക്ക് ഒരു കുറവുണ്ടാവും, തിരക്കുകൾ കുറയും, എൻ എച്ച് എസിന് കൂടുതൽ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇരുന്നൂറ്റി അൻപതിൽ പരം പുതിയ നെയ്ബർഹുഡ് ഹെൽത്ത് സെന്ററുകൾ സ്ഥാപിക്കാനാണ് ഗവൺമെൻറ് ഈ ഒരു പുതിയ ബജറ്റിൽ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഈ നെയ്ബർഹുഡ് ഈ നെയ്ബർഹുഡ് ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞാൽ കേവലം ജി പി മാത്രമല്ല കേട്ടോ. നമ്മൾ ആദ്യം ചിന്തിക്കുക ജി പി എന്നാണ്. അപ്പോൾ ജി പി മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. വൺ സ്റ്റോപ്പ് ഷോപ്പ് സംവിധാനം എന്ന രീതിയിലാണ് ഇവർ നെയ്ബർഹുഡ് ഹെൽത്ത് സെന്റർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ജി പി സർജറിയേക്കാൾ കൂടുതൽ സേവനം നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ജി പി എന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മളെ അടുത്തുള്ള ജി പിയിൽ നമ്മൾ ഡോക്ടറെ പോയിട്ട് അപ്പോയിൻമെന്റ് എടുത്ത് കാണുകയാണെങ്കിൽ മരുന്നിനൊക്കെ വേണ്ടിയിട്ട് അവർ എഴുതി തരും അല്ലേ, അടുത്തുള്ള ഫാർമസിയിലൊക്കെ പോകേണ്ടി വരും. ഇപ്പോൾ ഇവരുദ്ദേശിക്കുന്ന ജി പി തന്നെ ഫാർമസിയും മറ്റു സംവിധാനങ്ങളൊക്കെയുള്ള ഒരു ചെറിയ ഹോസ്പിറ്റൽ എന്ന സിസ്റ്റത്തിലോട്ട്, ജി പി ഹോസ്പിറ്റൽ തന്നെയാണ്, പക്ഷേ ചെറിയ ഒരു കുറച്ചുകൂടി വിപുലീ വിപുലീകരിച്ച് കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ട് ഡെവലപ്പായിട്ടുള്ള എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന പോലെയുള്ള ഒരു ഹോസ്പിറ്റൽ സമ്പ്രദായത്തിലോട്ട് മാറ്റുകയാണ് ഈ ജി പികളെ. അതിനു വേണ്ടിയിട്ടാണ് ഈ എമൗണ്ടുകളൊക്കെ, ഈ മുന്നൂറ് ബില്യൺ പൗണ്ടുകളൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഫണ്ട് ഇതിലോട്ട് ഇറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ എച്ച് എസിൽ എന്താണ് തിരക്ക് കുറയും, വെയിറ്റ് ലിസ്റ്റ് കുറയും, അവിടേക്കുള്ള വെയിറ്റ് ലിസ്റ്റും തിരക്കുകളൊക്കെ ഇങ്ങോട്ട് മാറും. തൽഫലമായിട്ട് കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും ഗവൺമെൻറ് വിലയിരുത്തുന്നു.